ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് ബി എം ഡബ്ല്യു കാറും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാന്ന് പറയുമ്പോൾ ഈ തുടക്ക കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ ശരിക്കും?
ചെറുപ്പത്തിൽ ഇത്രയും വലിയ വണ്ടികൾ വാങ്ങിച്ചു. ഇരുപത്തിരണ്ട് വയസ്സിൽ ബി എം വാങ്ങിച്ചു. ജ്വല്ലറി ഷോപ്പിലേക്ക് പറഞ്ഞയച്ചു. ഉമ്മയുടെ ആങ്ങളുടെ ഒരു കെയർ ഓഫിൽ എന്നെ ജ്വല്ലറിയിലേക്ക് പറഞ്ഞയച്ചു.
നിർബന്ധപ്രകാരം.
അവിടെ ഞാൻ സെയിൽസ് ബോയ് ആയിരുന്നു. പിന്നെ അവിടെ എല്ലാ എ ടു സെഡ് ജോലികളും നമ്മൾ തന്നെ ചെയ്തിരുന്നു. ഞങ്ങളുടെ എല്ലാ എല്ലാ ജോലികളും നമ്മൾ തന്നെയായിരുന്നു.
എല്ലാ പണിയും.
അപ്പം അങ്ങനെ അവിടുത്തെ ഒരു ചിട്ടയിൽ ഇങ്ങനെ വളർന്നു. ഒരു വൺ ഇയറൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. ഉമ്മയുടെ ഗോൾഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനെ പിന്നെ നമ്മൾ മൾട്ടിപ്പിൾസ് ചെയ്തു, ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങിച്ചു. എന്നിട്ട് അങ്ങനെ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൂറ്റനാട് ഒരു പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
ഇസ ഗോൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഓക്കെ
തൃശ്ശൂർ ഷോപ്പുള്ളത്, ഹോൾസെയിലുള്ളത് അത് ഇസ ഗോൾഡ് തന്നെയാണ്.
ടേണിംഗ് പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വ്യക്തി നിങ്ങൾക്കും ഒരു പ്രചോദനമായി തീരുന്നതാണ്. കാരണം +2 തോറ്റിട്ട് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മാത്രം ഒരു ജ്വല്ലറിയിൽ സെയിൽസ്മാനായിട്ട് കയറി ഇന്ന് ഒരു ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ ഉടമയായി തീർന്ന മിസ്റ്റർ മിൻഷാദിനെയാണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. Welcome mister Minshad.
Thank you.
എവിടെയാണ് ജനിച്ചത്, പഠിച്ചത്, ഇതെല്ലാം ഒന്ന് പറയൂ.
പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പട്ടാമ്പി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, Koottanad എന്നാണ് സ്ഥലത്തിന് പേര് പറയുക.
Okay
പഠനം പത്ത് വരെ വട്ടനാട് ഗവൺമെൻറ് സ്കൂളിൽ ആണ് പഠിച്ചിരുന്നത്.
okay
പിന്നെ പ്ലസ് വൺ പ്ലസ് ടു പൊന്നാനിയിലൊരു സ്ഥാപനത്തിലായിരുന്നു.
ഫാമിലി?
ഉപ്പ മരണപ്പെട്ടു. ഉപ്പ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഉപ്പ മരണപ്പെട്ടു. പിന്നെ കാക്ക രണ്ട് കാമാരുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്ന് മക്കളാണ്. പിന്നെ ഉമ്മയും പിന്നെ കാമാരെ വൈഫൊക്കെയാണ്.
Okay
അപ്പോൾ മൂത്തക്കായാണ് നമ്മൾ കൂടുതൽ സപ്പോർട്ടീവായിട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കായും കുഴപ്പമില്ല.
okay
രണ്ടാമത്തെ കായും ഈ പറഞ്ഞ പോലെ ഉപ്പ മരണപ്പെട്ടപ്പോൾ പഠന സമയം തന്നെയായിരുന്നു, എഞ്ചിനീയറിൻ്റെ സമയം തന്നെയായിരുന്നു. അപ്പോൾ മൂത്തക്കാക്കായിരുന്നു കൂടുതൽ പ്രഷർ ഉണ്ടായിരുന്നത് ഫാമിലിയുടെ കാര്യത്തിൽ.
okay
സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഒരു സ്റ്റേജിൽ കൂടെയാണ് കടന്നു വന്നതുകൊണ്ട് അതുകൊണ്ട് ഒരു നമുക്കൊരു പ്രചോദനമായിരുന്നു.
okay ഒരു ബിസിനസ്സുകാരനായിരിക്കുന്നിടത്തോളം നമ്മൾ ഒത്തിരി ബിസി ആയിരിക്കാം. അപ്പോൾ ഈ ഫാമിലിയുടെ സപ്പോർട്ട് ഇതൊക്കെ വളരെ ആവശ്യമാണ്. അപ്പോൾ ഫാമിലിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല.
തീർച്ചയായും. എനിക്കൊരു മോളുണ്ട്, വൈഫ്, പിന്നെ ഉമ്മ, പിന്നെ കാമാർ കാമാരൊക്കെ നേരത്തെ പറഞ്ഞല്ലോ.
ഓക്കെ.
വൈഫ് ഉണ്ട്. അതുപോലെ മോള് എട്ട് മാസമായിട്ടുള്ളൂ. മോളുടെ പേര് തന്നെയാണ് ഷോപ്പിനുള്ളത്.
അതെ,
ഷോപ്പിൻ്റെ ഷോപ്പാണ് ഫസ്റ്റ് ആയത്. പിന്നെ മോള് ഇസ എന്ന് തന്നെ ഇട്ടിരിക്കുന്നത്.
മോളുടെ പേര് ഇസാന്ന് തന്നെയാണ്.
ഇസ മെഹക്ക് എന്നാണ് കുട്ടിയുടെ പേര്.
ഓക്കെ ഓക്കെ ഇപ്പോൾ വീട്ടുകാർ നിർബന്ധിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വീട്ടുകാരെന്തുകൊണ്ടാണ് നിർബന്ധിച്ച് നമ്മളൊരു ജോലിയിലേക്ക് തള്ളിവിടുന്നതിൻ്റെ ബേസിക് കാരണം എന്തായിരുന്നു?
+2 പഠനത്തിന് ശേഷം എനിക്ക് കാറ്ററിങ്ങിൻ്റെ ഒക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ചെറിയ പോക്കറ്റ് മണിക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കാറ്ററിങ്ങിനൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ പിന്നെ ആ രീതിയിൽ കൂടെ പോയിരിക്കുമ്പോൾ നമ്മൾ ബ്രദറിൻ്റെ ഒരു വെഡ്ഡിങ് വന്നു. ഞാൻ എന്തുകൊണ്ട് നമുക്കിത് സ്വന്തമായിട്ട് തുടങ്ങിക്കൂടാ, നമുക്ക് കിട്ടുന്നത് പോക്കറ്റ് മണിക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന രീതിയിൽ നമ്മൾ ബ്രദറിൻ്റെ കല്യാണം തന്നെ തുടങ്ങിയിട്ട് അന്ന് തന്നെ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. ഒരു ഓഫീസൊക്കെ ഇട്ടിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു.
Okay
എം ആർ ഇവൻറ്റ്സ് എന്നാണ് അതിൻ്റെ പേര്. എം മിൻഷാദ്, ആറ് രാഹുൽ എന്ന് പറഞ്ഞിട്ട് രണ്ടാളും പാടെയാണ് അത് തുടങ്ങിയത്. രണ്ടാളും കൂടെ ഞങ്ങൾ ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരൻ ആയതുകൊണ്ട് അങ്ങനെ തുടങ്ങിയതാണ്.
okay
അങ്ങനെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടുകാർക്കൊരു ഭയങ്കരമായിട്ട് പ്രഷറിൻ്റെ മേലിൽ വന്നത്. കാരണം ഉപ്പയില്ല, ഉമ്മ മാത്രമാണ്.
okay okay
കാക്കാടെ ഒരു ഇതിലാണ്, അണ്ടറിലാണ് നമ്മൾ വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതുകൊണ്ട് ഒന്നും ആവില്ല എന്നുള്ളൊരു കാരണം പ്രോഫിറ്റ് മാർജിനൊക്കെ ഭയങ്കര കുറവുള്ള ഫീൽഡാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ അവർ ഒരു ഷോപ്പിലേക്ക് പറഞ്ഞയച്ചു, Jewellery ഷോപ്പിലേക്ക് പറഞ്ഞയച്ചു.
okay.
ഉമ്മയുടെ ആങ്ങളുടെ ഒരു കെയർ ഓഫിൽ എന്നെ ജ്വല്ലറിയിലേക്ക് പറഞ്ഞയച്ചു.
ഒരു നിർബന്ധപ്രകാരം
അവിടെ ഞാൻ സെയിൽസ് ബോയ് ആയിരുന്നു. പിന്നെ അവിടെ എല്ലാ ഇപ്പോൾ എ ടു സെഡ് ജോലികളും നമ്മൾ തന്നെ ചെയ്തിരുന്നു. അങ്ങനത്തെ എല്ലാ എല്ലാ ജോലികളും നമ്മൾ തന്നെയായിരുന്നു.
എല്ലാ പണിയും.
അപ്പം അങ്ങനെ അവിടുത്തെ ഒരു ചിട്ടയിൽ ഇങ്ങനെ വളർന്നു. ഒരു വൺ ഇയറൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. കാരണം ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടി നോക്കുമ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ റിസൈൻ ചെയ്തു.
ഓക്കെ, റിസൈൻ ചെയ്തു.
ഫീൽഡിലൊരു ഐഡിയ കിട്ടുമല്ലോ നമുക്ക്. അവിടുന്ന് റിസൈൻ ചെയ്തു. ഞാൻ തൃശ്ശൂർ മാർക്കറ്റിൽ പോയി. അവിടെ ഒരുപാട് ജ്വല്ലേഴ്സ് ഉണ്ട്. രണ്ട് മൂന്ന് ആളുകൾ സംസാരിച്ച് നമുക്ക് വേണ്ടൊരു സപ്പോർട്ട് കിട്ടിയുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
രണ്ട് മൂന്ന് ഗ്രാം മാത്രമേ എൻ്റെ കയ്യിൽ അന്ന് ഉണ്ടായിരുന്നു. അത് ഉമ്മയുടെ മോതിരം അങ്ങനെ സംതിങ് ആയിരുന്നു.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ്.
അപ്പോൾ മൂന്ന് ഗ്രാം വെച്ചാണ് ശരിക്കും സ്വർണ്ണത്തിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ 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 ഉമ്മയുടെ ഗോൾഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനെ പിന്നെ നമ്മൾ മൾട്ടിപ്പിൾസ് ചെയ്തു, ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങിച്ചു. എന്നിട്ട് അങ്ങനെ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൂറ്റനാട് ഒരു പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
ഇസ ഗോൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഓക്കെ.
തൃശ്ശൂർ ഷോപ്പുള്ളത്, ഹോൾസെയിലുള്ളത് അത് ഇസ ഗോൾഡ് തന്നെയാണ്.
അപ്പോൾ ഇപ്പം ഞങ്ങളെന്ന് പറഞ്ഞല്ലോ, ആരൊക്കെയാണ്? പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണോ ശരിക്കും?
അതെ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്. ഞങ്ങൾ മുന്നേ വർക്ക് ചെയ്യുന്ന ജ്വല്ലറി, അതായത് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ് ഞാനും ഷംസുദ്ദീൻ എന്നാണ് പേര്.
ഓക്കെ
അങ്ങനെ ഞങ്ങളവിടെ ആക്കുമ്പോൾ ഞാൻ അവനെ ഷംസുക്കാന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവനെ ലിങ്കായി, ഞങ്ങളൊരു ഒരു ഫാമിലി ബോണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ പറ്റാണ്ടായ ഒരു സിറ്റുവേഷൻ വന്ന് നോക്കുമ്പോൾ അപ്പോൾ അത് കുഴപ്പമില്ല, അവർക്കും കുഴപ്പമില്ല നമുക്കും കുഴപ്പമില്ല എന്നുള്ളൊരു ഫീൽഡ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. അതെ. ഓക്കെ
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരുമിച്ച് റിസൈൻ ചെയ്യുമായിരുന്നു. അങ്ങനെ റിസൈനിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ, അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ തൃശ്ശൂർക്ക് മാറിയത്.
ഓക്കെ.
അങ്ങനെ തൃശ്ശൂർ മാറിയിരിക്കുമ്പോൾ അവിടെ ഇസാ ഗോൾഡ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അങ്ങനെ ആ രീതിയിൽ ഹോൾസെയിൽ സ്ഥാപനങ്ങൾ അങ്ങനെ പോയി പോയിട്ട് പിന്നെ നമ്മൾ ഇവിടെ ഇസാ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുക ചെയ്തത്.
എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യേണ്ടി വന്നൊരു ബിസിനസ്സുകാരനാവാൻ വേണ്ടി?
ഒരുപാട് പേരുടെ ഇതുണ്ട്, ഒരു അസൂയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഇത്രയും ചെറിയ പ്രായത്തിൽ, അതായത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിലാണ് ഞാൻ ഹോൾസെയിൽ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇത്രയും വലിയൊരു, ഇപ്പോൾ ഒരു ഗ്രാം എന്ന് പറയുമ്പോൾ അത്യാവശ്യമായി.
അതെ,
അപ്പോൾ അത് നമ്മളെ കയ്യിൽ തരുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു പ്രഷർ നമുക്ക് മനസ്സിലാവുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ഇതിലൂടെ കടന്നു വന്ന് നോക്കുമ്പോൾ കുറേ ഈ പ്രശ്നങ്ങൾ, ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും വലിയ വണ്ടികൾ വാങ്ങിച്ചു, ഇരുപത്തിരണ്ട് വയസ്സിലെ ബി എം വാങ്ങിച്ചു.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ അതെല്ലാം തരണം ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്.
തുടക്കം ഒരു സെയിൽസ്മാനായിട്ടാണ്. പക്ഷേ ഒരു ബിസിനസ്സുകാരനാവുമ്പോൾ, ഒരു ഒരു ജ്വല്ലറിയുടെ ഉടമയാവുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു ബിസിനസ് നടത്തുക എന്ന് പറയുന്നത് എന്തെല്ലാം പ്രതിസന്ധികളിലൂടെയാണ് നമ്മളിങ്ങനെ ഇന്നത്തെ ഒരു സക്സസ്സിലേക്ക് എത്തിച്ചേർന്നത്?
ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. അതിൽ എസ്പെഷ്യലി നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം ജ്വല്ലറി ആകുമ്പോൾ ഒരു ഗ്രാം തന്നെ പറയുമ്പോൾ വലിയൊരു എമൗണ്ടായി.
അതെ അതെ
അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് നമുക്കൊരു സാധനം ഒരു ഓർഡർ തരുമ്പോൾ നമുക്ക് പക്വത അന്നത്തെ സമയത്ത് ഉണ്ടായിരുന്നില്ല.
അതെ.
കാരണം പറഞ്ഞല്ലോ, നമുക്കന്ന് ഏജ് ഇരുപത്തൊന്ന് ഇരുപത് ആ റേഞ്ചിലായിരുന്നു നമ്മളെ ഏജ്.
ഓക്കെ.
അപ്പോൾ ഇത്രയും വലിയ ഗോൾഡ് ഇപ്പോൾ ഒരു നാൽപ്പത് ഗ്രാം അല്ല, ഒരു അഞ്ച് പവന് നാല് പവനൊക്കെ നമ്മളെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവർക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, എന്തായി തീരും എന്നുള്ളൊരു ആശങ്കയുണ്ടായി. അപ്പോൾ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്തിട്ട് നമ്മൾ ട്രസ്റ്റ്, അതുപോലെ തന്നെ പ്യൂരിറ്റി, നയൻ സിക്സ് ഹോൾമാർക്കുള്ള ഐറ്റംസ് തന്നെ നമ്മൾ കൊടുത്ത് ചുരുങ്ങിയ ചെറിയ ലാഭം എടുത്തിട്ടുള്ള ബിസിനസ്സായിരുന്നു. ആ സമയത്ത് നമുക്ക് ഷോപ്പില്ലാത്തത് കാരണം നമ്മൾ ചെറിയ ലാഭം എടുത്തിട്ട് മാത്രമായിരുന്നു നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ അന്ന് ചെയ്തിരുന്നുള്ളൂ.
ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് ബി എം ഡബ്ല്യു കാറും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാന്ന് പറയുമ്പോൾ ഈ തുടക്ക കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ ശരിക്കും?
ആ സമയത്ത് ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നില്ല. കാരണം ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരുവിധം ആഗ്രഹങ്ങളെല്ലാം അവിടെ ഒതുങ്ങിക്കഴിഞ്ഞു. കാരണം നമ്മൾക്ക് പിന്നെ ആരുമില്ല. ഉമ്മ ഉമ്മ ജോലിക്ക് പോകണമല്ല, പിന്നെ കാക്കമാരാ ഉള്ളത്.
അതെ.
അവരുടെ അടുത്തിപ്പോൾ നമുക്ക് ചോദിക്കുന്നതിനും ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
പരിചയമുണ്ട്. അതെ.
അത് നമ്മൾ അന്ന് തന്നെ നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞു. അത് അവരുടെ ഭാഗത്തുള്ളത് കൊണ്ടല്ല, അവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഉള്ളൂ. അത് നമ്മൾ പറയാൻ കാരണം മനസ്സിലായല്ലോ. അപ്പോൾ ഉപ്പ നോക്കുന്ന രീതിയിൽ എന്തായാലും ബ്രദേഴ്സ് നോക്കില്ല. പക്ഷെ നോ എന്നെ നോക്കിയിട്ടുണ്ട്, അതല്ല പറയുന്നത്.
നോക്കില്ല. അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ കൂടെ കടന്നു വന്ന ഇതിൽ എനിക്ക് ഇതൊന്നും വലിയൊരു പ്രശ്നമായിരുന്നില്ല. ഈ രീതിയിൽ ഞാൻ വിചാരിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ആ കഠിനാധ്വാനം, പിന്നെ പാർട്ട്ണറിൻ്റെ ഒരു ഇത് സപ്പോർട്ട് കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്.
ഒരു സാധാരണക്കാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലയിലെത്തുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമുക്കൊരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഇങ്ങനെ ആയിത്തീർന്നതിൻ്റെ ഒരു കഥ. തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ ഓർമ്മിച്ചു ഇരിക്കുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ.
തിരിച്ച് എൻ്റെ ബാല്യകാലം അത്ര സുഖകരമായില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മരണശേഷം നമുക്ക് അത്ര നല്ലൊരു ലൈഫ് സ്റ്റൈലായിരുന്നില്ല.
ഓക്കെ.
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് കാറ്ററിങ്ങിനൊക്കെ പോയിട്ടാണ് ഫീസും കാര്യങ്ങളൊക്കെ അടച്ചിരുന്നത് സ്കൂളിൽ പഠിക്കും പഠിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നത്.
ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ജ്വല്ലറികളുണ്ട്. അപ്പോൾ ഇസ ഗോൾഡ് മറ്റുള്ളവരിൽ നിന്ന് പ്രത്യേകമായിട്ട് നിൽക്കുന്നത് എന്തൊക്കെ സർവീസുകളാണ്, എന്തെല്ലാം കാര്യങ്ങളിലാണ്?
മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കസ്റ്റമർ സർവീസാണ്. മൂന്ന് ശതമാനത്തിന് നമ്മളാണ് ഫസ്റ്റ് കേരളത്തിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പണിക്കൂലി മൂന്ന് ശതമാനം, മുന്നേ നാല് അഞ്ച് ശതമാനം പ്ലസ് ജി എസ് ടി കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓക്കെ.
ഇന്നിപ്പോൾ നമ്മൾ മൂന്ന് ശതമാനത്തിന് നമ്മളാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഇപ്പം ഈ വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളോട് അഫോർഡബിൾ അല്ല എന്ന് പലരും പറയുന്നൊരു ഇതുണ്ട്. എന്താണ് അവരോട് പറയാനുള്ളൊരു?
ഇപ്പോൾ കേരളത്തിൽ സാധാരണ കണ്ടുവരുന്നത് ഇപ്പോൾ സ്ത്രീകൾ പല കുറികളിലും മറ്റ് സംഭവങ്ങളിലൊക്കെ ചേർന്നിട്ട് ചിട്ടി പിടിച്ച് എടുക്കുന്ന തുകയൊക്കെ മെയിനായിട്ട് ഫസ്റ്റ് അവർ ഫോക്കസ് ചെയ്യുക സ്വർണത്തിലേക്കാണ്. ഒരു ഗ്രാം പൊന്നാണെങ്കിൽ പോലും അവരത് സൂക്ഷിച്ച് വെക്കാനേ ശ്രദ്ധിക്കാറുള്ളൂ. ഇപ്പോൾ നമ്മൾ പുരുഷന്മാരെ പോലെ വീട് വെക്കണം, കാറ് വാങ്ങണം എന്നുള്ള സങ്കല്പമൊക്കെ വളരെ ചുരുക്കം, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഞാൻ കാണുന്നുള്ളൂ.
അതെ
ബാക്കിയുള്ള സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും ഈ പറഞ്ഞ പോലെ ഒരു പൊന്ന് വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ, ഒരു ഗ്രാം പൊന്ന് വാങ്ങാൻ ക്യാഷ് കിട്ടുകയാണെങ്കിൽ അത് അവർ അത് തന്നെ ചെയ്യാറുള്ളൂ.
അതെ ഓക്കെ,
അപ്പോൾ മാക്സിമം എല്ലാവരും ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഗോൾഡ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന റേറ്റ് അല്ല ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായിട്ടും
അറുപത്തി അയ്യായിരത്തിൽ നിന്ന് എഴുപത്തയ്യായിരം വരെ എത്തി. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് എൺപത്തയ്യായിരം തൊണ്ണൂറായിരം ആവാം.
ആവാം.
അത് നമ്മളെ കയ്യിലിരിക്കുന്നതല്ല. നമുക്ക് പറയാവുന്നത് ഇപ്പോൾ കഴിഞ്ഞ കാല കാലഘട്ടത്തിലത്തെ നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് റേറ്റിന് കൂടുക റേറ്റ് കൂടുക തന്നെയാണ്
ഒരിക്കലും അങ്ങനെ ഓരോ വർഷത്തെ എടുത്ത് കുറഞ്ഞിട്ടില്ല.
സംഭവിച്ചിട്ടില്ല. ഇനി കുറയുകയാണെങ്കിൽ പത്ത് രൂപ നൂറ് രൂപ ഒക്കെ കുറയുന്നുള്ളൂ.
തീർച്ചയായിട്ടും കുറയുള്ളൂ.
നമ്മൾക്ക് കൂടുകയാണെങ്കിൽ ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ കൂടിയ ചരിത്രം തന്നെ ഉള്ളൂ ഗോൾഡിന്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് എല്ലാവരും ഗോൾഡിലേക്ക് ഫോക്കസ് ആവുക. ഇപ്പോൾ പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും ഗോൾഡിൻ്റെ പോലെയല്ല, നമുക്ക് ഗോൾഡ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്യാഷ് ആക്കാൻ പറ്റുന്നൊരു സംഭവമാണ്.
അതെ
ഇപ്പോൾ പ്രോപ്പർട്ടി ആണെങ്കിൽ ഇപ്പോൾ ഒന്ന് നമുക്ക് വിൽക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന സംഭവങ്ങളിൽ ഒരുപാട് പേപ്പർ വർക്കുകളുണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
അതെ അതെ
ഗോൾഡ് എന്ന് പറഞ്ഞപ്പോൾ ഇന്നെ പോലെയുള്ള അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് വിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ക്യാഷ് ആക്കാൻ പറ്റുന്ന അത്രയും ലിക്വിഡായിട്ട് ആയിട്ടുള്ള സംഭവമാണ് ഗോൾഡ്.
അതെ എളുപ്പമാണ്.
അപ്പോൾ ഏറ്റവും നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡ് തന്നെയാണ്.
അപ്പോൾ ഇനി എന്താണ് ഇസ ഗോൾഡിൻ്റെ ഫ്യൂച്ചർ പ്ലാനും കാര്യങ്ങളൊക്കെ?
നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ നോർമലി ഒരു നയൻറ്റി ഫൈവ് കാലഘട്ടത്തിലുള്ള ഒരു ജ്വല്ലറി ഷോപ്പല്ലാണ്ട് നമുക്കൊരു പുതിയ രീതിയിലുള്ളൊരു കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിലേക്കുള്ളൊരു രീതിയിലേക്കുള്ള ബിസിനസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Light weight collections, more diamonds, അതിലൊക്കെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് യൂണീക്കായിട്ടുള്ള ഡിസൈൻ കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതും ബ്രാഞ്ചസ് ഒരുപാട് വരാനുണ്ട്. ഇപ്പോൾ എടപ്പാൾ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു റൂം സെർച്ചിങ്ങിലാണ്. വേറെ കല ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ അറിയും.
ഒത്തിരി ബിസിനസ്സുകൾ
ആ നമ്മൾ ഫീൽഡ് വേറൊരു ഫീൽഡിലേക്ക് മാറാനും കൂടി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഗോൾഡ് ഫീൽഡും വേറൊരു ഫീൽഡിലേക്ക് ഇങ്ങനെ അത് ഇസ ഗ്രൂപ്പിനെ ഒന്ന് ഇത് ചെയ്യാം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
എസ്റ്റാബ്ലിഷ് ചെയ്യാന്നുള്ളതാണ്.
Yes,
ഇത്രയും ചെറിയ പ്രായത്തിൽ നിന്ന് ഒരു വലിയ സക്സസ് നേടിയെടുത്ത മിഷാന്തിൻ്റെ ലൈഫ് മറ്റുള്ളവർക്ക് ഒരു റോൾ മോഡലാണ്. അപ്പോൾ അങ്ങനെ ആവാൻ കഴിയട്ടെ. അതുമാത്രമല്ല ഇസ ഗോൾഡ് കേരളം മുഴുവൻ ഷോപ്പ് ഉണ്ടാവാനായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹവും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സന്തോഷം.
thank you,
Thank you very much.
thank you sir.